Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. ഇത് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണ 2010 എ സ്റ്റാർ VXI കേട്ടോ. ഫസ്റ്റ് ഓണറാണ്. KL 10-ൽ റേസറാണ്. വണ്ടി നല്ലൊരു വൃത്തിയുള്ള വണ്ടിയാണ്. അത്യാവശ്യം ടയറും മറ്റും മറിച്ചൊക്കെ വണ്ടി മേലുണ്ട്. ഓക്കെ, വണ്ടി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഫുള്ള് നോക്കളി. ഫുള്ള് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോണ്ടി. ഓക്കെ, വണ്ടിമേലെ അങ്ങനെ ഒരു ആക്സിഡൻറ്റ് തട്ടിമുട്ട് അങ്ങനത്തെ ഒന്നും ഇല്ല. ഇല്ലേ? ഇന്റീരിയർ ഇഞ്ചിൻ റൂം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അതിന്റെ ടേബിള് വലിച്ചിട്ടിട്ടില്ല, അതുകൊണ്ട് ഇന്റീരിയർ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നാല് ഭാഗം പാറിണ്ടാണ് കേട്ടോ വണ്ടി. എന്റെ ഉള്ളൊക്കെ നല്ല വൃത്തി നീറ്റൊക്കെ ഉണ്ട് വണ്ടി. ഓക്കെ, VXI ആയുണ്ട്. അതിന് സെറ്റും മറ്റും മറിച്ചൊക്കെ കമ്പനി തന്നെ വരുന്നതാണ്. ഓക്കെ, നല്ല വൃത്തിയില്ലേ വണ്ടി? ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോണ്ടി. ഇതിന്റെ കൂടെ ഞാനൊരു വണ്ടി കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഒരു വാഗണർ 2015. അവിടെ നോക്കണ്ടി, രണ്ട് വണ്ടി ഒന്നിച്ചാണ്, അത് നോക്കിക്കോളി. ഓക്കെ, ഹലോ, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണ ഒരു 2009 പുതിയ പേപ്പർ എടുത്ത ഒരു പുതിയ വണ്ടി കേട്ടോ. 5 കൊല്ലത്തിന് പുതിയ പേപ്പർ എടുത്തിന് വണ്ടി.
ആൾട്ടോ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. ചെറിയ പൈസൻ്റെ വണ്ടിയാണ്. വീലും ടയറും മറ്റും മറിച്ചൊക്കെ നല്ല വൃത്തിയുണ്ട്. അത്യാവശ്യം ഓടാനുള്ള ടയറും ഉണ്ട്. വണ്ടി നല്ല വൃത്തിയുണ്ട്. അല്ലേ? വണ്ടി ഫുള്ള് കണ്ടോളി. ഫുള്ള് ബോഡി കണ്ടിട്ട് ഞാൻ ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു തരാം. വണ്ടി LXI ആട്ടോ, ആൾട്ടോ LXI. ടയറൊക്കെ അത്യാവശ്യം ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്, തെറ്റില്ലാത്ത ടയറാണ്. പുതിയതെല്ലാം ഒന്ന് ഒഴിവാക്കാൻ മാറ്റാനൊന്നും ആയിട്ടില്ല. ഓക്കെ. ചേട്ടാ, വണ്ടി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഫുള്ള് കണ്ടോളി. ഞാൻ ഇന്റീരിയൽ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം. കാണിച്ചു തന്നിട്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ വിളിക്കേണ്ടിട്ടോ. ഓക്കെ. ചേട്ടാ, ഇനി ഇഞ്ചർ റൂം നോക്കിയോ കേട്ടോ. ഇഞ്ചർ റൂമിന് തട്ടിമുട്ടൊന്നും പറ്റിയിട്ടില്ല. പഴയ ഒറിജിനൽ വാരി തേച്ച അതൊക്കെ തന്നെയാണ്. അതിൽ വേറെ വേറെ ഒന്നുമില്ല. ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും എഞ്ചിനില്ല. ഓക്കെ, ഇതൊക്കെ ഒറിജിനൽ തന്നെ കേട്ടോ. ലിവർ ഇതൊക്കെ ഒറിജിനൽ തന്നെ, ബോൾട്ട് ഒറിജിനൽ തന്നെയാണ്. ഓക്കെ, ഇന്റീരിയർ നോക്കി കേട്ടോ. ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട്. ഓട്ടം ഇതാ 1,21,000 ഓടി കേട്ടോ വണ്ടി. സെറ്റില്ല, AC അല്ല വർക്കിംഗ് ഉണ്ട്. സെറ്റ് വെക്കേണ്ടി വരും. ടയറൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഓക്കെ. ചെറിയ വണ്ടീൻ്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞോളി. ചെറിയ വണ്ടിയാണ്, വില ചെറിയ വിലൻ്റെ വണ്ടിയാണ്. ഇത് പാർട്ടി ഉദ്ദേശിക്കുന്ന വില പറഞ്ഞാൽ 1,10,000 പുതിയ പേപ്പറൊക്കെ എടുത്താണ്. 5 കൊല്ലത്തിൽ പേപ്പർ ഉണ്ട്. 28 വരെ പേപ്പർ ഉണ്ട് കേട്ടോ. അല്ല, 28, 29 വരെ, 2029 വരെ പേപ്പർ ഉണ്ട് കേട്ടോ. ഓക്കെ.